നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റായ doctor ചിക്കു മാത്യു ആണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം doctor. ഇപ്പോൾ കുട്ടികൾ എന്ന് പറയുന്നത് വളരെ ആക്റ്റീവായിട്ട് എല്ലാവരോടും ഇൻട്രാക്ട് ചെയ്ത് മോസ്റ്റ് കളർഫുൾ ലൈഫ് ടൈമിലൂടെ പോകുന്ന ഒരു ഇതാണ്. പക്ഷേ ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് ജനിച്ച കുട്ടികളിൽ പ്രത്യേകമായിട്ട് കാണുന്നവരാണ് ഒരു സോഷ്യൽ ആങ്സൈറ്റി, ആളുകളോട് മിണ്ടാൻ മടിക്കുന്നു, അതല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അമ്മയുടെ ഉള്ളിലേക്ക് പതുങ്ങുന്നു, ഇങ്ങനത്തെ ഒരു ടെൻഡൻസി പൊതുവെ കാണുന്നുണ്ട്. എന്തായിരിക്കും ഈ ഒരു സോഷ്യൽ ആങ്സൈറ്റി അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഫോബിയ ഉണ്ടാവാനുള്ള കാരണങ്ങൾ?
സോഷ്യൽ ആൻസൈറ്റി ഉണ്ടാകാനുള്ള ഒരു കാരണം പല ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഏതൊരു സൈക്യാട്രിക് അസുഖം എടുത്താലും പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സൈക്യാട്രിക്, ഇപ്പം നമുക്കൊരു പനി വരാൻ ഇന്ന കാരണം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ ഒരു ഇന്ന കാരണം എന്ന് പറഞ്ഞ ഒരു സൈക്യാട്രിക് അസുഖം ഇല്ല. It's probably mostly multi ഫാക്ടോറിയലാണ്. അത് പല കാരണങ്ങളാണ്. ഒന്നിപ്പോൾ ആൻസൈറ്റി ഡിസോർഡേഴ്സിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെറിഡിറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് അസുഖം വേണമെങ്കിൽ വരാം. അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഡിഗ്രി, അതായത് അച്ഛൻ്റെ ഗ്രാൻഡ് പാരൻസിനോ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ കുട്ടിക്കും വേണമെങ്കിൽ ചെറിയ തരത്തിലുള്ള ആൻസൈറ്റി issues വേണമെങ്കിൽ വരാം. രണ്ടാമത് ഡെഫിനറ്റ്ലി എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് ആണ്. അപ്പൻ്റെ അമ്മയുടെയും ആ ഒരു പേരൻറ്റിങ് സ്റ്റൈലിൽ തന്നെ ചില വ്യത്യാസങ്ങളും അല്ലെങ്കിൽ ഇച്ചിരി ഒരു കടുംപിടുത്തക്കാരായിട്ടുള്ള ഇച്ചിരി ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള പേരൻസ്, എല്ലാത്തിനും ഇച്ചിരി ആൻസൈറ്റി കാണിക്കുന്ന പേരൻസ് ആണെങ്കിൽ probably the child also will be that way. പിന്നെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് യൂഷ്വലി ഹെറിഡിറ്ററി ആയിട്ട് വരുന്നതും എൻവയോൺമെന്റൽ ഫാക്ടേഴ്സുമാണ് സാധാരണഗതിയിൽ കാരണങ്ങളായിട്ട് നമ്മൾ കണ്ടുവരാറ്.
എന്തൊക്കെയാണ് നമുക്ക് ഇപ്പം അറ്റ് ഹോം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിവെന്റീവ് മെഷേഴ്സ് എന്ന് പറയുന്നത്? ഇപ്പം പലപ്പോഴും ഇപ്പം അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു, വേറെ ആരായിട്ടും ഇന്ററാക്ഷൻ ഇല്ല, കുട്ടികൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നു, ഗാഡ്ജറ്റ്സിന്റെ മുമ്പിൽ ഇരിക്കുന്നു, അങ്ങനത്തെയൊക്കെ സിനാരിയോ നമ്മളൊന്ന് ഫോഴ്സ്ഫുള്ളി മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാവുമോ?
ഡെഫിനറ്റ്ലി. ഇപ്പോൾ ഒരു വെറുതെ സ്ക്രീൻ നോക്കിയിരിക്കുമ്പം കൊച്ചിനെങ്ങനെയാ ആ ഒരു സോഷ്യൽ ആൻസൈറ്റി മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഉത്കണ്ഠേനെ മാറ്റിയെടുക്കുന്നുണ്ടെങ്കിൽ അതിനെ ഫേസ് ചെയ്യുക, that's A basic principle. നമുക്ക് എന്ത് കാര്യത്തെയാണോ ഏറ്റവും കൂടുതൽ പേടിയെന്ന് വെച്ചാൽ അതിനെ നേരിട്ട് ഫേസ് ചെയ്യുക. അപ്പോൾ റിപ്പീറ്റഡ് എക്സ്പോഷേഴ്സ് ആണ് നമ്മുടെ ആൻസൈറ്റി കുറയ്ക്കുന്നത്. ഇപ്പോൾ വളരെ ചെറിയൊരു ഉദാഹരണം പറയാം. പട്ടീനെ പേടിയുള്ള ഒരു കുട്ടിയാണെങ്കിൽ പട്ടീനെ കാണിക്കാതെ പട്ടീനെ അടുത്ത് കൊച്ചിനെ വിടാതിരിക്കാൻ പട്ടിയോടുള്ള പേടി എപ്പോഴും ലൈഫ് ടൈം മുഴുവൻ ആ പേടി നിലനിൽക്കും. നേരെ മറിച്ച് പട്ടിയാണ് മോനെ കുഴപ്പമില്ല, അച്ഛനും അമ്മയും തൊട്ട് കാണിക്കുക, പട്ടീനെ ഒന്ന് കൊച്ചിൻ്റെ കൈ പിടിച്ചൊന്ന് തൊട്ട് കൊടുക്കുക, അങ്ങനെയാവുമ്പോൾ കൊച്ചിന് പതുക്കെ പതുക്കെ പേടി കുറയും. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. സോഷ്യൽ ആൻസൈറ്റി ഉള്ള കുട്ടിക്ക് ഗാഡ്ജറ്റ്സ് എല്ലാം മാറ്റി വെച്ച് ഇത്ര സമയം പ്രോബ്ലം അച്ഛനമ്മയും ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയം, കുട്ടിയുടെ സ്കൂൾ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തൊക്കെ ഒരു 1 to 2 hours why don't you take him out for a walk. ഫംഗ്ഷൻസിനെല്ലാം നിർബന്ധിച്ചുകൊണ്ട് അമ്മ എനിക്ക് പേടിയാന്ന് പറയുന്ന കുട്ടിയെ ഇല്ല അമ്മയുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞ് കൊണ്ടുപോവുക. പലതരത്തിൽ പല അവസരങ്ങളിൽ റിപ്പീറ്റഡ് ആയിട്ട് സോഷ്യൽ സിറ്റുവേഷൻസിലേക്ക് എക്സ്പോഷർ വരുമ്പോൾ സോഷ്യൽ ആൻസൈറ്റി കുറഞ്ഞു തുടങ്ങും.
അതുപോലെ തന്നെ കോമൺ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് ലേണിംഗ് ഡിസബിലിറ്റി, അല്ലെങ്കിൽ കുട്ടികൾ പഠിക്കാൻ പുറകോട്ടാണ്. ഒരുപക്ഷെ ഇത് മാതാപിതാക്കളുടെ അനാവശ്യമായ ഒരു ആദിയായിരിക്കാം. എന്നിരുന്നാൽ തന്നെ ഒരു കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടോ അല്ലെങ്കിൽ അവൻ പഠിക്കാൻ പുറകോട്ടാണോ എന്ന് നമ്മൾ എങ്ങനെയാണോ ഒന്ന് അനലൈസ് ചെയ്യാൻ പറ്റുക, അതല്ലെങ്കിൽ അതിനെന്താണ് നമ്മളൊരു മെഡിക്കൽ ട്രീറ്റ്മെന്റ് പറയുന്നത്?
ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുമ്പം പഠനവൈകല്യം ഒരു 3 തലങ്ങളിലാണ് നമ്മൾ അതിനെ അസസ് ചെയ്യുന്നത്. ഒന്ന്, എഴുതാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ എഴുതാനുള്ള ബുദ്ധിമുട്ട് സാധാരണയായിട്ട് കുഞ്ഞു പിള്ളേരിൽ, അതായത് ഒരു പ്രോബ്ലി ഒരു ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ബിയും ഡിയും തിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്സ് വരിക. കുറച്ചും കൂടെ മുതിർന്ന കുട്ടികൾ എഴുതാൻ തുടങ്ങി കഴിയുമ്പം ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും മിക്സ് ചെയ്ത് എഴുതുക. അതുപോലെ തന്നെ ഓരോ വേർഡിൻ്റെ ഇടയ്ക്ക്, രണ്ട് വേർഡ്സിൻ്റെ ഇടയ്ക്കുള്ള സ്പേസിങ് തെറ്റിപ്പോവുക, പാരഗ്രാഫ് തിരിച്ചെഴുതാൻ അറിയത്തില്ല, ഫുൾ സ്റ്റോപ്പ് അല്ലെങ്കിൽ കോളൻ ഇടേണ്ട സമയത്ത് അതെന്തിനാണോ ഇടുന്നത്, അല്ലാതെ അതിടാതെ എഴുതിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് യൂഷ്വലി ആ ഒരു എഴുതാനുള്ള ബുദ്ധിമുട്ട് ആ പഠന വൈകല്യത്തിൽ നമ്മൾ കാണുന്നത്. രണ്ടാമത്തെ ഒരു കാറ്റഗറീസ് വായിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ വായിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പം ചെറിയ കുട്ടികളിൽ അത് അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാണാം. അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇച്ചിരൂടെ മുതിർന്ന ക്ലാസ്സിലേക്ക് പോയി കഴിയുമ്പോൾ ഇപ്പോൾ ഒരു പാരഗ്രാഫ് വായിച്ചിട്ട് അതിൻ്റെ സാരാംശം എഴുതാൻ, കോംപ്രിഹെൻഡ് എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ടല്ലോ നമുക്ക്.
അതെ അതെ.
അതൊക്കെ അത് ഒരു പാരഗ്രാഫ് മൊത്തത്തിൽ വായിച്ച് അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒന്നോ രണ്ടോ വരികളിലേക്ക് ചുരുക്കി പറയാനോ ചുരുക്കി എഴുതാനോ സാധിക്കില്ല. അപ്പോൾ വായിക്കാനുള്ള ബുദ്ധിമുട്ടിൻ്റെ കൂടെ തന്നെ അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കൂടെ വരും ഈ മറ്റേ എന്താ ഈ വായിക്കാൻ അത്തരത്തിലുള്ള പഠന വൈകല്യമുള്ള കുട്ടികൾക്ക്.
Yeah.
ഇനി മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഡിസ്കാൽക്കുലിയാണ്, അതായത് കാൽക്കുലേഷൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്. ചെറിയ കുട്ടികളിൽ ഇപ്പം 1 + 1 അല്ലെങ്കിൽ 2 + 2 അത്തരത്തിലുള്ള സിമ്പിൾ കാൽക്കുലേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇച്ചിരൂടെ വളർന്നു കഴിയുമ്പോൾ കോംപ്ലക്സ് ആയിട്ടുള്ള അഡീഷൻസ്, കോംപ്ലക്സ് ആയിട്ടുള്ള മൾട്ടിപ്ലിക്കേഷൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. നമ്പറിൻ്റെ ആ ഒരു കോൺസെപ്റ്റ് ഇപ്പം അല്ലെങ്കിൽ ക്യാരി ഓവർ, ഇപ്പം അഡീഷൻ കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഒന്ന് മുകളിലിട്ട് അങ്ങനെ ക്യാരി ഓവറിൻ്റെ ആ ഒരു കോൺസെപ്റ്റ്സ് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഡിസ്കാൽക്കുലിയയുടെ സിംറ്റംസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പഠന വൈകല്യം, ADHD, അങ്ങനെ പല ഓട്ടിസം, ഇതൊക്കെ ജന്മനാ കുട്ടികൾക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളാണ്.
അതെ.
അസുഖം എന്ന് വിളിക്കാം, it's a disability, it's a condition.
conditions ആണ്.
അപ്പം നമുക്കില്ലേ അത് മൊത്തത്തിൽ ട്രീറ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റില്ല, because it's already there. അപ്പം നമുക്കൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റുള്ളൂ. There are no medicines against learning disability. വളരെ പാരൻസ് ഒക്കെ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു മേഖലയും കൂടിയാണ്. ഒരുപാട് അല്ലേ വിറ്റമിൻ സപ്ലിമെന്റ്സ് അല്ലെങ്കിൽ ഇത് കഴിച്ചാൽ മാറും.
അതെ, Calcium.
See, there is no medical treatment. അതാണ് അതിനകത്തെ ബോട്ടം ലൈൻ is that. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? റെമഡിയൽ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അതായത് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിക്ക് എങ്ങനെ എഴുതണം, അസിസ്റ്റൻസിൻ്റെ കൂടെ എങ്ങനെ എഴുതാൻ പറ്റും, ഒരു സഹായിച്ച് നമ്മൾ എഴുതുക, വായിക്കാൻ ശ്രമിക്കുക, അതൊക്കെയാണ്. വീട്ടിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ പണ്ടൊക്കെ ഇല്ലേ നമ്മുടെ പാരൻസൊക്കെ നമ്മളെ മണലിൽ എഴുതി പഠിപ്പിച്ചിരുന്നു, റവയിൽ എഴുതി അപ്പോൾ അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
അതെ അതെ.
ടാക്ടൈൽ സെൻസേഷനൊക്കെ കൂടി കഴിയുമ്പം കുറച്ചും കൂടെ അക്ഷരങ്ങൾ ഗ്രഹിക്കാൻ എളുപ്പമാകും. വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടിക്കാണെങ്കിൽ രണ്ടോ മൂന്നോ കുട്ടികളെ ഒരുമിച്ചിരുത്തി വായിച്ചു കഴിയുമ്പോൾ ആ വായിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടിക്ക് ചിലപ്പോൾ ഒന്ന് പിക്കാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
സോ ഇപ്പം ഈ പറഞ്ഞ മാതിരി ഒരു സോഷ്യൽ ഡിസ്റ്റൻസിങ് ആണെങ്കിലും ലേണിംഗ് ഡിസബിലിറ്റി ആണെങ്കിലും കുട്ടികൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾക്ക് ഏറ്റവും വലിയൊരു സപ്പോർട്ട് വീട്ടിൽ തന്നെ നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ്.
Yes,
Thank you so much, doctor, for having a detailed discussion. Thank you.
thank you.